സംസ്ഥാനത്ത് സ്വർണവിലയിൽ മാറ്റമില്ല. ഗ്രാമിന് 6795 രൂപയാണ് ഇന്നത്തെ നിരക്ക്. പവന് 54,360 രൂപയും. ഇന്നലെയോടെ ചരിത്ര നെറുകയിലേക്കായിരുന്നു സ്വർണവില എത്തിനിന്നത്. ഗ്രാമിന് 90 രൂപ വർധിച്ച് 6795 രൂപയും പവന് 720 രൂപ വർധിച്ച് 54,360 രൂപയിലുമായിരുന്നു കഴിഞ്ഞ ദിവസത്തെ സ്വർണ നിരക്ക് രേഖപ്പെടുത്തിയത്. ഒരു പവൻ സ്വർണാഭരണം വാങ്ങണമെങ്കിൽ പണിക്കൂലിയും GSTയും അടക്കം 59,000 രൂപ നൽകണം. ഇറാൻ ഇസ്രയേൽ യുദ്ധഭീതി സ്വർണവില ഉയരാൻ കാരണമായിട്ടുണ്ട്. ഇറാന്റെ ആക്രമണത്തിന് നിലവിൽ തിരിച്ചടി നൽകേണ്ടെന്ന തീരുമാനത്തിലാണ് ഇസ്രയേൽ. അതിനാൽ വരും ദിവസങ്ങളിൽ സ്വർണവിലയിൽ ചാഞ്ചാട്ടമുണ്ടാകുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. ഏപ്രിൽ 1-ന് സ്വർണം പവന് വില 50,400 രൂപയായിരുന്നു. ഏപ്രിൽ 2-ന് സ്വർണം പവന് വില 50,680 രൂപയും. ഈ മാസം ഇതുവരെ രേഖപ്പെടുത്തിയ ഏറ്റവും കുറഞ്ഞ നിരക്ക് ഏപ്രിൽ 2-ലേത് തന്നെയാണ്. ഏപ്രിൽ 9-ന് സ്വർണവില വീണ്ടും രണ്ട് തവണയാണ് വർധിച്ചത്. രാവിലെ പവന് 52,600 രൂപയും വൈകുന്നേരം പവന് 52,800 രൂപയുമായി. സ്വർണം ട്രോയ് ഔൺസിന് 2380.20 ഡോളറാണ് അന്താരാഷ്ട്ര വിപണിയിലെ നിരക്ക്. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.